അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഞാൻ പുതുശ്ശേരിയിലെ റോസ് ഗാർഡനിൽ നിൽക്കുവാണ്. ഊട്ടിയിലെ അല്ല, പുതുശ്ശേരിയിലെ റോസ് ഗാർഡനിലാണ്. എത്രയും വേഗം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓർക്കിഡ്സിന്റെ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് റോസയുടെ കളക്ഷൻസിലോട്ടോ വന്നിട്ടുള്ളത്, പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാട്ടോ റോസ. അപ്പൊ പുതിയ പ്ലാന്റ്സ് വന്നതാണ് ഇത്. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഒത്തിരി പ്ലാന്റ്സ് വന്നിട്ട് ഒത്തിരി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. കുറേയൊക്കെ സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുന്നു. എന്നാലും ഇനിയും അധികം സ്റ്റോക്കുകളുണ്ട്. ഇത് ജെർബറയാണ് കേട്ടോ. ഒരു റെഡ്, ഓറഞ്ച്, ഒരു ക്രീം കളറ്, ഒരു ഡാർക്ക് പീച്ച്, ഈ കളേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ കാണുന്നത് നമ്മുടെ ഹൈബ്രിഡ് ചെമ്പരത്തി കേട്ടോ. ചെമ്പരത്തി ഹൈബ്രിഡ് ആയിട്ടുള്ളതാണ്. ഒത്തിരി പേര് എന്നോട് ഹൈബ്രിഡ് ചെമ്പരത്തിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഹൈബ്രിഡ് ചെമ്പരത്തി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നേരിട്ട് വന്നാലും പർച്ചേസ് ചെയ്യാൻ പറ്റും. കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന സ്ഥലത്താണ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ കുറേയൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. റോസയുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. റോസയൊക്കെ മണ്ണോട് കൂടി നമുക്ക് അയക്കാൻ പറ്റും. മണ്ണ് മാറ്റി അയച്ചാൽ പിടിച്ചു കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്ന. മുകൾ മണ്ണ് കുറച്ച് കളഞ്ഞിട്ട് ബാക്കി മണ്ണ് വെച്ചിട്ട് അയക്കുള്ളൂ. അപ്പൊ കൊറിയർ ചാർജ് അത്യാവശ്യം ആവും. തേൻ തുമ്പിയൊക്കെ കണ്ട് തേൻ കൂടി നമുക്കിവിടെ മുകളിൽ തേനീച്ചയുടെ തേൻ പെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ തന്നെ ശുദ്ധമായിട്ടുള്ള തേൻ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ തേനും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ശുദ്ധമായ തേനാണ്, അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ തന്നെ എടുക്കുന്ന പെട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് മുമ്പേ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റിലെ ചാനലിൽ തന്നെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്താ അതിന്റെ ഇനി തേനെടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ വീഡിയോ ചെയ്തിടാൻ പറ്റുന്ന ഒരു സമയം വരുന്നുണ്ടെങ്കിൽ ദൈവം സഹായിച്ച് ചെയ്തിടാം. ഇത് റോസ് വന്നിട്ടുള്ള അടിപൊളി പുത്തൻ കളക്ഷൻസ് ആട്ടോ. നല്ല നല്ല ഭംഗി എന്ന് വെച്ചാൽ നല്ല ഭംഗി. നല്ല വെയിലായതുകൊണ്ട്
എനിക്ക് ആ പച്ചപ്പൂ
നമുക്കിങ്ങനെ മോനിങ്ങനെ വന്ന് ഓരോരോ ഫ്രൂട്ട്സുകൾ ഇങ്ങനെ പിടിച്ച് കിടക്കുന്നതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്ത് കഴിച്ചോണ്ടിരിക്കുവാ.
എനിക്ക് കൂടുതൽ.
എനിക്ക് അറിഞ്ഞൂടെ.
നമ്മുടെ ഫാമിൽ തന്നെ പിടിച്ച ഫ്രൂട്ട്സുകളൊക്കെ തന്നെ കേട്ടോ മക്കളൊക്കെ കഴിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വീട്ടിൽ ചെറിയ സ്ഥലമുള്ളവരാണെങ്കിലും ഒക്കെ ബാരലിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഫ്രൂട്ട് ഐറ്റംസിന്റെ തൈകളൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്.
ഇതിന്റെ പേര് റെഡ് പനാക്ക് എന്നാണ് കേട്ടാ. ഈ റോസയുടെ പേര് അന്വേഷിച്ച് പറഞ്ഞു തന്നു. ഉമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു റോസയുടെ പേര് റോസ എന്നു. പിന്നെ ഒന്നും കൂടെ പറഞ്ഞപ്പോ റെഡ് പനാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്.
തേനീച്ച തേൻ കുടിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടോണേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് കുത്ത് കിട്ടാൻ വലിയ ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഇതൊരു ഭംഗി. അതാണ് ദൈവത്തിന്റെ ഒരു സൃഷ്ടി. നോക്ക്, സൃഷ്ടിപ്പാണ് കേട്ടാ. ഈ ഭൂമിയിൽ നോക്ക് എന്തൊരു ഭംഗിയായിട്ടാണ് അവർ ആ തേനീച്ച തേൻ ശേഖരിക്കാൻ വേണ്ടി പോകുന്നത്. കഷ്ടപ്പെട്ട് തേനീച്ച തേനൊക്കെ ശേഖരിച്ച് വെക്കപ്പം നമ്മള് തേനൊക്കെ എടുത്ത് കുടിക്കും. അത് നമുക്കുള്ളതാണല്ലോ. അതാണ് പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോ കടമ ദൈവം കൊടുത്തിട്ടുണ്ട്. അത് അവര് ജീവജാലങ്ങൾ നല്ല സൂപ്പറായിട്ട് നിർവഹിക്കുന്നുണ്ട്, മനുഷ്യര് ചെയ്യുന്നില്ല. അതാണ് സത്യം. അവരുടെ ഡ്യൂട്ടി അവര് ചെയ്തു സൂപ്പറായിട്ട്. എന്തൊരു ഭംഗിയാന്നറിയാം. ഇങ്ങനെ റോസയുടെ വെയിലില്ലെങ്കിൽ വൈകുന്നേര സമയം, രാവിലത്തെ സമയം ഇതിനകത്ത് ഇവിടെ വന്നിരുന്ന് കുറച്ചു നേരം ദേ ഇവിടെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കണ്ടേ, ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതി, ഒരു കുഴപ്പമില്ല. ചായയൊക്കെ കുടിച്ച് നല്ല സൂപ്പറായിട്ട് കൂളായിട്ടിരിക്കുക. അപ്പൊ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. ഇപ്പൊ പ്രയാസപ്പെടുന്നവരൊക്കെ ഒത്തിരി പേരുണ്ടല്ലോ പല രീതിയിലും പല കാര്യങ്ങളിലും. അപ്പൊ അവരൊക്കെ ഈ ചെടിയെ സ്നേഹിക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ചാല് മനസ്സിനൊരു സന്തോഷം. നമ്മൾ കുറച്ചു നേരം ഇവിടെ വന്നിരിക്കുമ്പോ നമുക്കത് മനസ്സിലാവും. നമ്മളെ മൈൻഡ് ഫുള്ള് എന്താ പറയുക, വേറൊന്നും നമുക്ക് ചിന്തിക്കാനില്ല. നമ്മൾ ആ ചെടി, ആ തേനീച്ച തേൻ കുടിക്കുന്നത്, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ ആസ്വദിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഈ ചെടി ഇഷ്ടപ്പെടുന്നവർക്ക് മനസ്സിലാവും. ഞാനിപ്പോ ഇവിടെ വന്നിരുന്നപ്പോ തന്നെ ഇങ്ങനെ തേനീച്ചകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ആംബുലൻസിന്റെ സൗണ്ട് ഇല്ലാതിരുന്നാൽ മാത്രം മതി. അപ്പൊ ഈ റോഡ് സൈഡിലാണ്ട് അതൊക്കെ ഉണ്ട് കേട്ടോ, അത് ഇതിന്റെ കൂട്ടത്തിലുള്ളതാണ്. പിന്നെ ദേ നോക്ക്, നല്ല ഭംഗിന്ന് വെച്ചാൽ നമുക്ക് എന്തോ ഞാൻ പറയണ്ടേ, ഫുള്ള് തേനീച്ച, തേനീച്ച ഫുള്ള്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ തേനീച്ചയുടെ ഒരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ തേനീച്ചയ്ക്ക് തേൻ ശേഖരിക്കാൻ വേണ്ടി ദൂരദേശങ്ങൾ കടന്നു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ തന്നെ ചെടി ഉള്ളത് കൊണ്ട് ദൈവം സഹായിച്ചവർക്ക് എളുപ്പമുണ്ട്. ഇത്തിരി ഒന്ന് പറന്നാ മതി കേട്ടോ. പെട്ടി അടുത്തുണ്ട്, തേനീച്ചയ്ക്ക് തേൻ കളക്ട് ചെയ്യാനുള്ള പൂക്കളുണ്ട്. അപ്പൊ നമ്മളുടെ വീട്ടില് ഇതുപോലെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇതിപ്പോ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അവരുടെ വീട്ടിലെ ചെടിയായി മാറും. എന്നിരുന്നാലും നമുക്കിങ്ങനെ സ്റ്റോക്കുകൾ ദൈവം സഹായിച്ച് വീണ്ടും വീണ്ടും സ്റ്റോക്കുകൾ വരപ്പം നമ്മളെ വീണ്ടും ആ പ്ലാന്റ്സിനെ കാണുമല്ലേ, വീണ്ടും വരുന്നു. അപ്പൊ നമ്മള് ഇവിടെ നമ്മുടേതായിട്ട് ഉമ്മയുടെ ഇഷ്ടം പോലെ പ്ലാന്റ്സ്, ഉമ്മയുടേതായിട്ടുള്ള പ്ലാന്റ്സ് സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോ കൊടുക്കത്തൂല്ല ആർക്കും കേട്ടോ. എന്നിരുന്നാലും അടുത്ത ഓർക്കിഡ്സിന്റെ കാര്യം പറയുവാണെങ്കിലും റോസയൊക്കെ ആണെങ്കിലും ഒന്ന് പോയാലും അടുത്തത് വീണ്ടും വരുമല്ലേ. ഞാനിങ്ങനെ കുറെ നേരം കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക, ഒരു കുത്തു മിക്കവാറും കിട്ടും എനിക്ക്. അപ്പൊ റെഡ് പനാക്ക് എന്ന് പറഞ്ഞ ഈ ഒരു റോസ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് നിങ്ങളെ കയ്യിൽ എത്തിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ ശ്രമിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇത് പിഴുത് പിന്നെ അതിന് കുറച്ച് മണ്ണ് ചോട്ടിൽ വെച്ച് ബാക്കി വേരൊക്കെ ഒന്ന് ഉടച്ച് അങ്ങനെയൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഒരു 100 പേർക്ക് ഇപ്പൊ നമ്മൾ അയക്കുവാണെങ്കിൽ അതിൽ 4 പേർക്കൊക്കെ പിടിക്കുമായിരിക്കും. എനിക്കറിയത്തില്ല അതിനെപ്പറ്റി, ഞങ്ങൾ അങ്ങനെ അയച്ചിട്ടില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി അറിയത്തൂല. നമ്മൾ സാധാരണ അയക്കുന്ന മണ്ണ് വെച്ച് തന്നെ അയക്കും. കാരണം ഇത് വാങ്ങുന്നത് നമുക്ക് പൈസ കിട്ടുക അല്ലെങ്കിൽ ആ ഒരു ഇത് മാത്രമല്ല, നിങ്ങൾക്ക് പിടിച്ചു കിട്ടുക, അതാണ് നിങ്ങളെ സന്തോഷം. അത് സന്തോഷം കാണുമ്പോ നമുക്ക് സന്തോഷമാവും.
നല്ല വെയിലില്ലായിരുന്നെങ്കിൽ, പക്ഷെ നല്ല വെയിലത്ത് നമുക്ക് ഇതില് ചെറുതേനും നമ്മുടെ ഇവിടെ ഉള്ള തേനുണ്ടല്ലോ, വലിയ തേനീച്ച. തേനീച്ചയുടെ നമ്മള് തേനീച്ച എന്ന് നമ്മൾ ഹണി ബീ എന്ന് കാണുമ്പോഴത്തേക്കും പടത്തിൽ പഠിക്കുന്ന ഒരു ഹണി ബീ ഉണ്ടല്ലോ, ആ ഹണി ബീയാണ് നമ്മുടെ ഇവിടെ ഉള്ളത് കേട്ടാ. അതിനെന്തൊക്കെ പറയും, വലിയ വലിയ തേനും ചെറുതേനും അങ്ങനെ. നമ്മുടെ ഇവിടെ ഒറിജിനൽ ആയിട്ടുള്ളതാണ്, മായം ഒന്നും ചേർക്കാത്തതാണ് കേട്ടാ. ഇവിടുത്തെ തന്നെ തേനീച്ച കേട്ടാ, ഇവിടുത്തെ തന്നെയാണ് തേനീച്ച. ഇവിടുത്തെ ആണെങ്കിലും കുത്താനുള്ള തേനീച്ച കുത്തും കേട്ടാ. പെട്ടി വെച്ചത് നിങ്ങൾക്ക് വീഡിയോസില് പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് എന്നുള്ളൊരു ചാനലുണ്ട് യൂട്യൂബില്. എന്നിട്ട് തേനെടുക്കുന്ന ആ ഒരു ഇത് കാണിക്കുന്നുണ്ട് ഫുള്ള്. നല്ല രസം അത്. ഇതിന്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് ആള് കേട്ടാ. പിന്നെ ഓർക്കിഡ് റോസ്, ഓർക്കിഡ് റോസ് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. നേരിട്ട് വന്നാൽ കളക്ട് ചെയ്യാൻ പറ്റും ഓർക്കിഡ് റോസ്. ഇതിലെല്ലാം തേനീച്ച അങ്ങ് എന്തോ പറയുന്നത്, അവരങ്ങ് ഇവിടെ മൊത്തം എന്തൊക്കെ അങ്ങ് ചെയ്യുവാ, എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഈ റോസ കാണുമ്പോ ഒരു, നിങ്ങൾക്ക് അറിയാലോ, റോസ കാണുമ്പോ നമുക്ക് എല്ലാവരും ഇവിടെ വെയില് കേട്ടോ, എനിക്ക് അങ്ങോട്ടൊന്നും പോയി എടുക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും റോസിന് സ്റ്റോക്ക് വന്നിട്ടുണ്ടേ, കളക്ട് ചെയ്തോ, ഇഷ്ടമുള്ളതൊക്കെ നല്ല ഭംഗിയുള്ളതൊക്കെ അയച്ചോ എന്ന് പറഞ്ഞോ, അതാണ് നല്ലത് കേട്ടോ. കാരണം എനിക്ക് അവിടെ പോയി വെയിലത്തത് വൃത്തിയായിട്ട് കാണാൻ പറ്റുമെന്നും എനിക്കറിയത്തില്ല. അത്രയ്ക്ക് ഭംഗി, ക്യൂട്ട് കേട്ടോ, സൂപ്പർ. ഞാനിപ്പോ എന്തോ പറയേണ്ടത് എനിക്ക് അറിയത്തില്ല പറയാൻ. അത് നല്ല വെയില്. ഞാനേ വൈകുന്നേരം വല്ലതും വന്നിട്ട് അങ്ങോട്ട് പോയിട്ട് എടുക്കാം, കാരണം ഫോണും നല്ല ചൂടാവുന്നു. ഈ വെയിലത്ത് എടുത്താലും ആ ഒരു പ്ലാന്റിന്റെ ഒറിജിനാലിറ്റി കിട്ടത്തില്ല, വെയിലിങ്ങനെ വന്ന് വീഴുന്നത് കൊണ്ടേ. എന്തായാലും കണ്ടോളൂ കേട്ടോ എല്ലാരും. ഞാൻ എപ്പോഴെങ്കിലും ഒന്നുകൂടെ വന്നെടുക്കാം. അതൊക്കെ നല്ല ക്യൂട്ട് ഉണ്ടോ, സൂപ്പർ അല്ലേ? ഇത് മണമുണ്ട് കേട്ടോ, നല്ല മണമുണ്ട് കേട്ടോ, തരണ്ട മണം, സൂപ്പർ മണം. ഇതിലെല്ലാത്തിലും ഒന്നും മണം കാണത്തില്ല കേട്ടോ, നോക്കട്ടെ. ഇതിലും മണമുണ്ട് കേട്ടോ, ഇതിലൊക്കെ മണമുണ്ട്. നമുക്ക് റോസയൊക്കെ മുന്നേ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാലോ, ചിലതിന് മണം കാണും, ചിലതിന് മണം കാണത്തില്ല. എന്നിരുന്നാലും മണമുണ്ട്. തേൻതുമ്പി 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 തന്നെ. അപ്പൊ ഇതൊക്കെയാണ് കാഴ്ചകളുള്ളത്. അപ്പൊ എന്തായാലും എല്ലാവരും ഓർഡർ ഒക്കെ എടുത്തോ, നേരിട്ട് വരുന്നവർക്കും വാങ്ങാൻ പറ്റും.
പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് എന്ന് നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ലൊക്കേഷൻ കിട്ടും. കൊറിയർ അയച്ചു കൊടുക്കാനുള്ളവർ എനിക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിലേക്ക് മെസ്സേജ് അതൊന്ന് ഫോളോ ചെയ്തേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഞങ്ങളുടെ ഇവിടെ അവൈലബിൾ ആണ്. നല്ല വെയിൽ കാരണം ഇവിടെ നിൽക്കത്തില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇപ്പൊ തൽക്കാലം ക്ലോസ് ചെയ്യുന്നു. റോസയുടെ വീഡിയോ ഇനിയും ഡീറ്റെയിൽ ആയിട്ട് ഇടണമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഇടും. ഒരു വൈകുന്നേരം അപ്പം വരാം. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും വെയിൽ കിടക്കുന്നുണ്ടോ, ഫോൺ നല്ല ഹീറ്റായി. അപ്പൊ നമ്മളത് മനസ്സിലാക്കിയിട്ട് ഫോണിൽ നിന്ന് റെസ്റ്റ് കൊടുക്കുക. അപ്പൊ എന്തായാലും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. പ്ലാന്റ്സ് വേഗം ഓർഡർ എടുത്തോ. വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തേക്കണം. ഡീറ്റെയിൽസും പ്ലാന്റ്സിന്റെ റേറ്റും കാര്യങ്ങളും എല്ലാം പറയുന്നത് അതിലൂടെയാണ്. ആരും ദയവേത് കമന്റിൽ ചോദിക്കരുത്. വാട്സപ്പ് ചാനലിൽ ഫോളോ ചെയ്യുക. പിന്നെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്തേക്കുക. സ്റ്റാറ്റസ് ഇടും. വാട്സപ്പ് നമ്പർ സേവ് ചെയ്തിട്ട് അതിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുത്താൽ മതി. ഡീറ്റെയിൽസ് എല്ലാം അതിൽ പറയും കേട്ടോ. ഓക്കെ എന്നാ.